അനുചരന്മാർ, എന്റെ അനുയായികൾ. അൻതും അസ്ഹാബി, നിങ്ങൾ എന്റെ കമ്പാനിയൻസ് ആണ്, നിങ്ങൾ എന്റെ കൂട്ടുകാരാണ്, നിങ്ങൾ എന്റെ ഡിസൈപ്പിൾസ്, എന്റെ ശിഷ്യന്മാർ. എന്നാൽ ഞാൻ ഈ പറയുന്ന സഹോദര സഹോദരിമാർ ഇതുവരെ ലോകത്ത് വരാത്തവർ, അല്ലദീന ലം യഅ്തൂ ബഅദ്, ഇതുവരെ ലോകത്തേക്ക് വന്നിട്ടില്ല അവർ. ഞാനിത് പറയുന്നത് ഈ സംഭവങ്ങൾ, നബിതങ്ങൾ പറഞ്ഞ ഈ യുദ്ധങ്ങൾ എന്തേ നമ്മുടെ കാലത്ത് നടക്കുന്നു, നമുക്കെന്താണ് അതുകൊണ്ട് പ്രയോജനം, പേടിയല്ലാതെ എന്ന് ചിന്തിച്ചു പോവല്ലേ. നമ്മുടെ ഈമാനിന് അള്ളാഹു നൽകുന്ന വില ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ നബിതങ്ങൾ പറഞ്ഞ ഈ ഹദീസുകളെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ഈമാൻ അന്നത്തെ സ്വഹാബിമാരുടെ ഈമാനിനേക്കാളും 100 ഇരട്ടി വലുപ്പത്തിലും വണ്ണത്തിലും പ്രതിഫലം കിട്ടാൻ കഴിയുന്ന ഈമാനായി നമ്മുടെ ഈമാനിന് മാറാൻ കഴിയും. അള്ളാഹുവിന്റെ നബി തങ്ങൾ പറയുന്നു, ഞാൻ എന്റെ സഹോദരന്മാരെ കണ്ടെങ്കിൽ അവർ നിങ്ങളല്ല. അല്ലദീന ലം യഅ്തൂ ബഅദ്, ഇതുവരെ വരാത്തവർ. യുഅ്മിനൂന ബീ വലം യറൗനി, എന്നെ കാണാതെ എന്നെ വിശ്വസിക്കുന്നവരാണവര്. അള്ളാഹു നമ്മളെയൊക്കെ ആ ഇഖ്വാനുകൾ എന്ന് പറഞ്ഞതിൽ അള്ളാഹു പെടുത്തി തരട്ടെ. നബി തങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ഹബീബിനെ കാണുന്ന പോലെ. യുഅ്മിനൂന ബീ വലം യറൗനി, എന്നെ കാണാതെ എന്നെ വിശ്വസിക്കുന്നവരാണവർ. വിശുദ്ധമായ ഖുർആൻ രണ്ട് കട്ടകൾക്കിടയിലെ പുസ്തകമായ പുസ്തക രൂപത്തിലല്ലാതെ ഖുർആനിന്റെ അവതരണത്തിന് അവർ സാക്ഷികളല്ല. നിങ്ങൾ സാക്ഷികളാണ്, നിങ്ങൾ എന്നെ കണ്ടവരാണ്, അവരെന്നെ കണ്ടവരല്ല. അവർ ഖുർആൻ തലമുറ തലമുറയായി കൈമാറുന്നത് അവരുടെ കൈകളിൽ വന്ന് അവരതിൽ വിശ്വസിച്ചു. നിങ്ങൾ വിശ്വസിക്കുന്ന പോലെ അവരും വിശ്വസിച്ചു. അവരിൽപ്പെട്ട ഓരോരുത്തർക്കും 50 ആളിന്റെ കൂലിയുണ്ടാകും നാളെ അന്ത്യനാളിൽ അവർ വരുമ്പോൾ. ആ കാലത്ത് ഞാൻ പറഞ്ഞ പോലെ ജീവിക്കുന്നവർക്ക് 5 നേരത്തെ നിസ്കാരവും സകാത്തും നോമ്പും ഹജ്ജും പരിപൂർണമായും ഇസ്ലാമിക നിർബന്ധ കർമ്മങ്ങളും സുന്നത്തായ കർമ്മങ്ങളും എന്റെ ചര്യയും ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് 50 ആളുകളുടെ കൂലിയുണ്ട്. അപ്പൊ അവര് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അവരിൽ 50 ആളിന്റെ കൂലി ഒരാൾക്കുണ്ട് എന്നാണോ? അല്ല, അല്ല, അല്ല. നിങ്ങൾ എന്റെ സ്വഹാബിമാർ, നിങ്ങളിൽ 50 ആളുകളുടെ കൂലി അവരിൽ ഒരാൾക്ക് അല്ലാഹു നൽകും. അപ്പൊ ചോദിച്ചു, നബിയേ, എന്തേ അങ്ങനെ? എന്തേ ഞങ്ങളിൽ 50 ആളിന്റെ കൂലി ഒരാൾക്കെന്ന് നൽകപ്പെടുമെന്ന് പറയാൻ കാരണം? ഇന്നക്കും തജിദൂന ലിൽ ഖൈരി അഅ്വാനാ, നിങ്ങൾക്ക് നന്മ ചെയ്യാൻ സഹായികളായി കൂടെയുണ്ട്. നിങ്ങളുടെ നാട്ടിൽ തിന്മയില്ല, നിങ്ങളുടെ കൂടെ ഞാനാണ് ജീവിക്കുന്നത്. നിങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത് അറിയുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിസ്കരിക്കുമ്പോൾ ചിലർ പറയും, എനിക്ക് അയാളെക്കാളും നിസ്കരിക്കണം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് എന്നവരെ ദാനധർമ്മം ചെയ്ത് തോൽപ്പിക്കാനാ ശ്രദ്ധിച്ചത്. എങ്ങനെ സിദ്ദീഖ് എന്നവരെക്കാളും ദാനം എനിക്ക് കൊടുക്കണം. ഇങ്ങനെ മത്സരിക്കുന്ന നന്മയുടെ സ്വഭാവം അന്നുണ്ടാവുകയില്ല. അന്ന് മിനിമം നന്മക്ക് ആളുകൾ വളരെ കുറവായിരിക്കും. അവരെ സഹായിക്കാൻ ആളുകളില്ല. അവരൊറ്റക്കാണ് മുസ്ലിമായി ജീവിക്കുന്നത്, ചുറ്റുമുള്ള ആളുകൾ അവിശ്വാസികൾ. എന്നിട്ട് അവർ ചെയ്യുന്ന നന്മക്ക് നിങ്ങളെപ്പോലെയല്ല, നിങ്ങൾക്ക് സഹായികളുണ്ടല്ലോ. നിങ്ങൾക്ക് ആളുകൾ പരസ്പരം ഒരാളെ മറ്റൊരാളെ കണ്ടാൽ നന്നാവാൻ തോന്നും. അന്നങ്ങനെയല്ല, തിന്മകളായിരിക്കും അവരെ വരിഞ്ഞു മുറുക്കുക. അതുകൊണ്ട് അന്ന് കാലത്ത് വരുന്ന ആളുകൾക്ക് നിങ്ങളിൽ 50 ആളുകളുടെ കൂലി ഒരാൾക്കെന്ന് നൽകപ്പെടുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഹബീബിനെ കാണാൻ കഴിയാതെ പോയതിന് അള്ളാഹു ഈ ഉമ്മത്തിന് പകരം നൽകുന്ന നന്മയാണത്. നബി തങ്ങളുടെ കാലത്ത് ജനിക്കാതെ പോയതിന് നമുക്ക് അള്ളാഹു പകരം നൽകുന്ന ചെറിയൊരു ചാൻസ്. ഇതുപോലെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ, നിസ്കാരം ഒരു ഭാരമായി മാറുമ്പോൾ, നമ്മളും നമ്മുടെ മക്കളും ഭാര്യ സന്തതികളും നമ്മുടെ കുടുംബവും അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുമ്പോൾ സ്വഹാബികളിൽ 50 ആൾക്ക് കൊടുക്കുന്ന കൂലി നമ്മിലെ ഒരാണിനും ഒരു പെണ്ണിനും അള്ളാഹു നൽകുകയാണെങ്കിൽ അത് അത്ഭുതമല്ലേ? അത് മാത്രമല്ല, ഹബീബിനെ അന്ന് കണ്ടതുകൊണ്ട് അവർക്കുണ്ടായ ഈമാനിന്റെ വർധനവ് എത്രയാണോ അതിന് സമാനമായ വർധനവ് ഈ ഹദീസുകൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ഈമാനിൽ വേണം. ഇത് ഹബീബിനെ കാണുന്ന പോലെ തന്നെയല്ലേ? അവിടുത്തെ ഹദീസല്ലേ ഇത്? ആ ഹദീസ് പച്ചയായി നമ്മുടെ മുമ്പിൽ പുലരുകയാണ്. നബി തങ്ങൾ, നിങ്ങൾ സതുസാലിഹൂന റൂമ സുൽഹൻ ആമിന, നിങ്ങൾ യൂറോപ്യരുമായിട്ട് നടക്കുന്ന സമാധാന സന്ധി, ആയുധ കരാറുകൾ, സൈനിക ഉടമ്പടികളിൽ നിങ്ങൾ ശാന്തമായി സമാധാനപരമായി ഒപ്പുവെക്കും എന്ന് പറഞ്ഞ ആ വാക്ക് നടന്നു കഴിഞ്ഞിട്ടെന്ന് മിനിമം 60ഓ 70ഓ കൊല്ലം കഴിഞ്ഞു ആ വാക്ക് സംഭവിച്ചിട്ട്.